ു ശേഷം വുതു എടുത്തു കഴിഞ്ഞ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്താൽ എല്ലാ ദാരിദ്ര്യവും മാറിക്കിട്ടും ഈ ഒരു കാര്യം ചെയ്തില്ല എങ്കിൽ ദാരിദ്ര്യം നമ്മുടെ കൂടെ മാറും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ഒരു മനുഷ്യൻ അവൻ നാളെ ആഹ്റത്തിൽ പല രൂപത്തിലാണ് വരുന്നത് പല കോലത്തിലാണ് വരുന്നത് നമ്മൾ ചെല്ലുമ്പോൾ മുഖം രാവിലെ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന രൂപത്തിൽ മുത്തുനബി സാഹു അലഹി വസ്ലമാങ്ങളുടെ കയ്യും പിടിച്ച് സ്വർഗത്തിലേക്ക് നടന്നു പോവാൻ ഒരു സ്വലാത്ത് പറഞ്ഞു തരും ചെറിയ ഒരു സ്വലാത്ത് ഈ സ്വലാത്ത് എപ്പോഴാണ് പറയേണ്ടത് ഇത് എത്ര പ്രാവശ്യമാണ് പറയേണ്ടത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് അത് കേൾക്കണം മാത്രമല്ല ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പത്ത് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി കേൾക്കാം അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേകം ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഇത് അവസാനം വരെ കാണണേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം ആലമീൻ വസ്സലാത്തു വസ്സലാമു മുഹമ്മദിൻ സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു നമ്മളെല്ലാവരെയും എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പഠിക്കുന്നത് നിരവധി പേര് ചോദിച്ചിരുന്നു ഉസ്താദെ ജീവിതത്തിൽ വലിയ പ്രയാസമാണ് പ്രയാസം എന്ന് പറഞ്ഞാൽ നല്ല ശമ്പളമുണ്ട് നല്ല പൈസ ഉണ്ട് നല്ല വീടുണ്ട് എല്ലാമുണ്ട് ഒരു ഒരു റാഹത്തില്ല ഒരു വറക്കത്തില്ല ഒരു ഐശ്വര്യമില്ല മറ്റ് ചില ആളുകൾ പറയുന്നത് പണ്ടൊക്കെ കയ്യിൽ പൈസയൊന്നുമില്ല ചെറിയ വീടൊക്കെ ആയിരുന്നു പക്ഷെ സമാധാനം സ്വസ്ഥത ഉണ്ടായിരുന്നു ഇന്ന് നല്ല വീടുണ്ട് ഒരുപാട് ശമ്പളം നല്ല കാറുണ്ട് പക്ഷേ ഒരു സ്വസ്ഥതയില്ല സമാധാനമില്ല എപ്പോഴും എന്തൊക്കെയോ മനസ്സിന് ഇങ്ങനെ ഒരു പ്രയാസം പോലെ പ്രശ്നം പോലെയാണ് എന്ന് രണ്ടും വിഷമവും പറയുന്ന ആളുകളുണ്ട് സത്യത്തിൽ ഇതിൻ്റെ പേരാണ് ഫക്റ് എന്ന് പറയും ഫക്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള അർത്ഥം ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ല അല്ലെങ്കിൽ ഭക്ഷണമില്ല വെള്ളമില്ല അതുമാത്രമല്ല നമുക്കൊരു സമാധാനമില്ല അതും ഫക്കറിൽപ്പെട്ടതാണ് ദാരിദ്ര്യത്തിൽപ്പെട്ടതാണ് വേണ്ട സമയത്ത് വേണ്ടത് കിട്ടാതിരിക്കുക അത് ദാരിദ്ര്യമാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ദാരിദ്ര്യമുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു അഞ്ച് രൂപ നമുക്ക് വേണം ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു ചീട്ടെടുക്കണം അഞ്ച് രൂപയാണ് ചീറ്റെടുക്കാൻ ചുമ ഒരു വിചാരിക്കുക നമ്മുടെ കയ്യിൽ നോട്ടുമില്ല ചില്ലറ പൈസയും ഇല്ല പക്ഷേ ഗൂഗിൾ പേയിൽ ഒരു ലക്ഷം രൂപയുണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് ആ സമയത്ത് അവിടെ നോക്കുമ്പോൾ സ്കാനിങ്ങും ചെയ്യാനില്ല പിന്നെ എന്തു ചെയ്യും നമ്മുടെ അടുത്തുള്ള ആൾക്ക് ഒരു അഞ്ച് രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങും അങ്ങനെയൊക്കെ എത്രയോ അനുഭവം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ ഒരു സമയത്ത് അതായത് വേണ്ട സമയത്ത് വേണ്ട നമുക്ക് കിട്ടിയില്ല അതെന്താണ് ഫക്കറിൽപ്പെട്ടതാണ് ദാരിദ്ര്യത്തിൽ പെട്ടതാണ് അത് ഇന്നത്തെ ആധുനിക ദാരിദ്ര്യമാണ് അത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു അവസ്ഥ വരുന്നത് അള്ളാഹു താല ഇത്തരത്തിലുള്ള ഒരു ദാരിദ്ര്യത്തെ തൊട്ട് നമ്മളെല്ലാവരെയും പഠിച്ചതമ്പുരാൻ കാത്തു രക്ഷിക്കുമാറാവട്ടെ ആമീൻ അപ്പൊ ഇൻഷാ അല്ല ഇന്നു മുതൽ അത്തരത്തിലുള്ള ദാരിദ്ര്യ അവസ്ഥകളൊക്കെ മാറാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് നമ്മളെ ജീവിതത്തിൽ ചെയ്യുന്ന നമ്മൾ നിസ്സാരമായി കാണുന്ന നമ്മൾ ശ്രദ്ധിക്കുക പോലും ഇല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പല അബദ്ധങ്ങളും പല ദാരിദ്ര്യങ്ങളും ഉണ്ടാവാറുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ആ ധരിച്ച രൂപത്തിൽ തന്നെ തുന്നുക എന്ന് പറയാറുണ്ട് ഇപ്പോൾ നമ്മൾ ഒരു ഷർട്ട് എടുത്ത് ഇട്ടു ഷർട്ട് ഇട്ടപ്പോൾ അടിയിലത്തെ ബട്ടൻസ് അല്ലെങ്കിൽ ഇവിടുത്തെ ബട്ടൺസ് പൊട്ടിപ്പോയി പെട്ടെന്ന് തന്നെ നമ്മളെന്ത് നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊന്നെങ്കിൽ തുന്നു അത് കാരണം വസ്ത്ര ദൂരം മടി അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ട് നമ്മൾ തുന്നിപ്പിക്കും അങ്ങനെ ചെയ്യുന്നത് എന്താണ് അത് ദാരിദ്ര്യമുണ്ടാക്കും അതുപോലെ തന്നെ ഇതൊക്കെ നബി നബിസ്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളുടെ ഹദീസിലുള്ള കാര്യങ്ങളാണ് പല പല ഹദീസുകളാണ് എല്ലാത്തിൻ്റെ ഹദീ എല്ലാ ഹദീസിൻ്റെയും അർത്ഥം മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് രണ്ടാമത്തത് പ്രത്യേകം എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം രാത്രിയിൽ മുറ്റമടിക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളു അടിക്കാനോ നിൽക്കരുത് അത് ദാരിദ്ര്യം തീർക്കും രാത്രി അടിച്ചു വരുക നമ്മൾ ചോദിക്കുമ്പോൾ രാത്രി അടിച്ചപ്പോൾ എന്താ കുഴപ്പമൊന്നേ എന്താ കുഴപ്പം ഇവിടെ എന്താ എന്താ പറ്റുന്നത് ഞാനൊന്ന് നോക്കട്ടെ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും പറ്റില്ല രാത്രി അടിച്ചാലും പൊടിയൊക്കെ വരും നമുക്ക് കൊണ്ട് കളയാം പക്ഷേ ആത്മീയമായി നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരാനുണ്ട് ദാരിദ്ര്യം പിന്നെ അത് ചിലപ്പോൾ നമുക്കായിരിക്കില്ല നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല നമ്മുടെ മക്കൾക്കായിരിക്കും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക ചിലപ്പോൾ നമ്മുടെ ഭർത്താവിനായിരിക്കും പ്രശ്നം ഉണ്ടാവുക കാരണം ആ കുടുംബത്തിൽ ഒരാൾ ചെയ്താൽ തന്നെ അതെല്ലാവർക്കും ബാധിക്കും അത്തരത്തിലുള്ളൊരു ഒരു ഒരു പരീക്ഷണമാണ് ഈ ഫക്കർ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അടിച്ചു വാരിയിട്ട് വീടിൻ്റെ മൂലയിൽ ദിവസങ്ങളോളം കൂട്ടിയിടുന്ന ആള് ഇപ്പൊ നമ്മളിപ്പോ ഒന്ന് എന്ന് അടിച്ചു വാരി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടു മറ്റ് റൂം അടിക്കാൻ വേണ്ടി പോയി അപ്പോൾ ആ കൂട്ടിയിട്ടത് കൊണ്ട് ദാരിദ്ര്യം വരുമെന്നല്ല പറഞ്ഞത് എല്ലാ ദിവസവും അടിച്ചിട്ട് ഒരു സ്ഥലത്ത് എന്തെങ്കിലും കൂട്ടി കൂട്ടി കൂട്ടിയിടുക അത് ദാരിദ്ര്യം ഉണ്ടാക്കും പിന്നെ ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും ചെറുതും വലുതും എല്ലാവരും ചെയ്യുന്ന ഒരു ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ് മഴയെ കുറ്റം പറയുക കാറ്റിനെ ഒടുക്കത്ത മഴ നശിച്ച കാറ്റ് അല്ലെ പൊരിഞ്ഞ ചൂടെന്നായിരിക്കും ഇന്നലെ പറഞ്ഞത് ആ ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ കുറച്ച് മഴ പഠിച്ചു തന്നപ്പോ ഒടുക്കത്ത മഴ ഇങ്ങനെ ശാപവാക്ക് പറയുക നല്ല മഴയാണ് കേട്ടോ അത് അതിപ്പോൾ എന്താണ് നമ്മൾ സാധാരണ പറയാം ഓ നല്ല മഴയാണ് കേട്ടോ അങ്ങനെ പറയും അത് ശാപമാക്കല്ല ഇത് ഒടുക്കത്തെ മഴ ശാപിച്ച മഴ അങ്ങനെ പറയാനുള്ള ഒരിക്കലും പറയരുത് കാരണം നമ്മളെല്ലാം പെയ്പ്പിക്കുന്നത് അത് അള്ളാഹുവാണ് അപ്പോൾ ആ ന മഴ എന്ന് പറയുമ്പോൾ ആ ശാപം ഒരു പക്ഷേ നമ്മൾ പടച്ചോനെ പ്രാഗുന്നത് പോലെയാകും അതുകൊണ്ട് അത് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യമാണ് പിന്നെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു പള്ളിയിൽ കയറുമ്പോൾ വലത് കാലുകൊണ്ട് കയറണം നമുക്കറിയാം പക്ഷേ നമ്മൾ പലപ്പോഴും ഇടത് കാലുകൊണ്ട് കയറും അതും ജീവിതത്തിൽ ദാരിദ്ര്യം ബാത്റൂമിൽ കയറുമ്പോൾ ഇടത് കാലുകൊണ്ട് കയറണമെന്ന് നമുക്കറിയാം പക്ഷെ പലപ്പോഴും നമ്മൾ വലത് കാലുകൊണ്ട് കയറി അതും ദാരിദ്ര്യം ഉണ്ടാക്കും വീട്ടിൽ ചിലന്തു വില കലയാതിരിക്കുക ഏഹ് അതുമൊക്കെ വീട്ടിൽ ഇങ്ങനെ ആ മൂലയിൽ ഇങ്ങനെ ചിലന്തു വല എട്ടുകാല് വിലയൊക്കെ ഉണ്ടാകും അതൊക്കെ ഒന്ന് അടിക്കുന്ന സമയത്ത് താഴെ അടിക്കുമ്പോൾ മുകളും ആ കൊണ്ട് മുകളിലൊന്നും അടിച്ച് വൃത്തിയാക്കുക അതുപോലെ തന്നെ നിസ്കാരത്തെ നിസ്സാരമാക്കുക അതും ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന കാര്യം അതൊക്കെ ഇന്നും നോക്കുമ്പോൾ എത്രയോ സത്യമാ ഇനിയുണ്ടല്ലോ സമയമുണ്ടല്ലോ അങ്ങനെ ഒരു ചിന്ത അതിപ്പോ ആണിനും പെണ്ണിനും ഒക്കെ എല്ലാവർക്കും ഉള്ള ചിന്തയാണ് നിസ്കാരത്തെ സമയം ആവുമ്പോൾ ആ ഇനിയും കിടക്കുവല്ലോ ഇനി രണ്ടര മണിക്കൂർ ഉണ്ടല്ലോ അപ്പം നിസ്കരിക്കാം നിസ്കാരത്തെ നിസ്സാരമാക്കുക അതും ദാരിദ്ര്യം ഉണ്ടാക്കും അതുപോലെ തന്നെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ് ചെയ്യേണ്ട ദ്വാകൾ ചെയ്യാതിരിക്കുക ചെയ്യേണ്ട ്വാകൾ ചെയ്യാതിരിക്കുക ബാത്റൂമിൽ കയറുമ്പോൾ ഒരു ദ്വാ പറയണം നമുക്കറിയാം ഉറങ്ങുന്ന സമയത്ത് പറയേണ്ട ദ്വാ അറിയാം ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറയണമെന്നറിയാം വാഹനത്തിൽ കയറുമ്പോൾ ഉള്ള ദ നമുക്കറിയാം അതുപോലെ കാണുമ്പോൾ സലാം പറയണമെന്നറിയാം തുമ്പിയാൽ അലഹദില്ല പറയണമെന്നറിയാം പറയേണ്ട ദ്വാകൾ പറയേണ്ട സമയത്ത് പറയാതിരിക്കുക ദാരിദ്ര്യം ഉണ്ടാക്കും ഇവിടെയാണ് നമ്മുടെ വിഷയം തുടങ്ങുന്നത് വധുവിന് ശേഷം ഈ കാര്യം നമ്മൾ ചെയ്യുന്നവരാണോ എങ്കിൽ ദാരിദ്ര്യമുണ്ടാകും അപ്പോൾ നമ്മൾ ൾ ശേഷം ഒരു കാര്യം ചെയ്യാത്തവനാണോ ദാരിദ്ര്യം ഉണ്ടാകും ഏത് കാര്യം ഉദുവിന് ശേഷമുള്ള ദ്വാ ഉദുവിനു ശേഷമുള്ള ദ്വാ നമുക്ക് എല്ലാവർക്കും അറിയാം അറിയാമായിട്ടും അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ نمك فقرون داغم الله قاتل رشيكة موضوع نشيشة مولا دعاية دانة نمك انو برنالو اللاور كماريا من اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ അൻത അസ്തഗ്ഫിറുക ഇതാണ് ശേഷമുള്ള ദുആ ഇത് എത്ര പേര് പറയാറുണ്ട് എത്ര പേര് നമ്മൾ നിത്യമാക്കാറുണ്ട് ഇതറിയാമല്ലോ പറയണമെന്ന് പക്ഷെ പലപ്പോഴും പറയാറില്ല അതുകൊണ്ട് എന്താണ് ദാരിദ്ര്യം പലപ്പോഴും നമുക്ക് വന്നുപോകും അതുകൊണ്ടൊന്നും ഉണ്ടാവാൻ പാടില്ല ഈ കാര്യം ശ്രദ്ധിക്കണം ഇനി High, else, to to all, ു ശേഷം പല ആളുകളും ചെയ്യുന്നൊരു പരിപാടിയാണ് നമ്മൾ ഒരു ദിവസം അഞ്ച് നേരം നിസ്കരിക്കാൻ വേണ്ടി വതു എടുക്കും അതല്ലാത്ത സമയത്ത് നമ്മൾ എടുക്കാറുണ്ട് ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ പ്രാവശ്യം നമ്മൾ എടുക്കും ഈ ഉതെടുത്ത് കഴിഞ്ഞ് നമ്മൾ പലപ്പോഴും ശരീരത്തിൽ വെള്ളം തുടച്ച് കളയാറുണ്ട് അത് പല ആളുകളും സംശയം ചോദിക്കാറുണ്ട് സാധാരണ ഈ ശരീരത്തിൽ നമ്മൾ ഉതെടുത്ത് കഴിഞ്ഞു വെള്ളം ഉണ്ടാവില്ല ആ വെള്ളം തുടച്ച് കളയാമോ ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് കേട്ടല്ലോ എന്ന് ഇവിടെ നമ്മൾ ഒരു ഹദീസ് നമുക്കൊന്ന് പരിശോധിക്കാം മഹാനായ്മ മുസ്ലിം തങ്ങള് അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്ന ഹദീസാൻ നബിസല്ലാഹു അലഹി വസ്ല്ലാ തങ്ങൾ ഒരു ദിവസം മുതു എടുത്തു നബി തങ്ങൾ നബിതങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സുഹാബി സുമു ബിൽ അതായത് ആ ഒരു സുഹാബി കൊണ്ടുവന്ന് നബിസ് അഹ് അലൈ വല്ലാമാത്തങ്ങൾക്ക് ആ ശരീരത്തിലെ കയ്യിലെയും മുഖത്തെയൊക്കെ വെള്ളം തുടക്കാൻ വേണ്ടി ഒരു തുകർത്ത് മിന്തിയിൽ ടൗവൽ കൊണ്ടുവന്ന് കൊടുത്തു നബി തങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് കാരണം എന്താ അത് നബി തങ്ങൾ നബിതങ്ങൾ അലൈഹി വസ്ലമാ തങ്ങൾ ഇഷ്ടപ്പെട്ടില്ല തുടച്ചില്ല ഈ ഒരു ഹദീസ് കൊണ്ട് മഹത്തുക്കൾ വിധി പറഞ്ഞു എന്ത് തുടക്കാൻ പാടില്ല തുടക്കം പാടില്ല കറാഹത്താണ് അത് സുന്നത്തിന് എതിരാണ് എന്ന് വിധി പറഞ്ഞ ആളുകളുണ്ട് അപ്പം അതുകൊണ്ട് ഈ ഹദീസ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ നമ്മൾ ആ വെള്ളം അങ്ങനെ തന്നെ വെക്കലാണ് നല്ലത് അതായത് എടുത്തു കഴിഞ്ഞ് മുഖത്തിലെ വെള്ളം നമ്മളെ കയ്യിലെ വെള്ളമൊക്കെ തുടച്ച് കളയാതിരിക്കലാണ് നല്ലത് ഇനി മഹാനായി മാം നബവീർ റഹമത്തല്ലാഹി അലഹി ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു തുടക്കാതെ അതായത് നമ്മൾ മുഖു വു എടുത്തു കഴിഞ്ഞാൽ മുഖവും കൈയൊക്കെ തുടക്കാതെ വെക്കലാണ് നല്ലത് നബിസ്വല്ലാ അലഹി വലമാങ്ങൾ തുടച്ചില്ല അപ്പൊ നബിതങ്ങൾ തുടച്ചില്ല ചിലപ്പോൾ അതിന് കാരണം നല്ല ചൂടുള്ള സമയമായിരിക്കും ആ ചൂടുള്ള സമയത്ത് അലൈഹി അലഹി തങ്ങൾ ആ തണുത്ത വെള്ളം കൊണ്ട് എടുത്തപ്പോൾ ആ വെള്ളം അവിടെ തന്നെ ഇരുന്നോട്ടെ കാരണം ചൂടല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം നബിതങ്ങൾ തുടക്കാതിരുന്നത് എന്ന് ഇതിന് വിശദീകരണം തരുന്നു അതായത് ചൂടുള്ള സമയത്ത് ചിലപ്പോൾ നമ്മൾ ഉളു എടുക്കുന്ന സമയത്ത് വെള്ളം ചൂടായിരിക്കും അപ്പോൾ വെള്ളം ആ ചൂടുള്ള വെള്ളം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥയാണ് തണുത്ത വെള്ളം കൊണ്ടാണ് നമ്മൾ ഉളു എടുത്തത് ആ സമയത്ത് ആ വെള്ളം നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും അതുകൊണ്ട് തുടക്കാം കുഴപ്പമില്ല കാരണം ഒരു ഹദീസിൽ മഹാനയമാം ഹാക്കിം തങ്ങിൽ മുസ്തദ്റക് എന്ന കിതാബിൽ പറയുന്നു അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ പേജിൽ ആയിഷാബിറദി അള്ളാഹു താലാൻഹ പറയുന്ന ഒരു ഹദീസിൽ നബിസ് അഹ് സ്വലാ തങ്ങൾക്ക് വലു എടുത്തു കഴിഞ്ഞ് തുടക്കാനായിട്ടൊരു പ്രത്യേകമായ ടവർ തന്നെ ഉണ്ടായിരുന്നു എന്നൊരു ഹദീസിൽ കാണാം അപ്പം രണ്ട് രൂപത്തിലും ഹദീസ് വന്നിട്ടുണ്ട് മിൻഹാജ് എന്ന കിതാബിൽ ഇമാം നവവി തങ്ങൾ പറയുന്നു പരമാവധി നമുക്ക് പറ്റുമെങ്കിൽ ആ വെള്ളം തുടക്കാതിരിക്കലാണ് നല്ലത് പക്ഷേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അതായത് എന്തെങ്കിലും രോഗമുണ്ട് അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ട് അല്ലെങ്കിൽ നല്ല തണുപ്പാണ് അല്ലെങ്കിൽ നല്ല ചൂടാണ് അങ്ങനെയൊക്കെയാണെങ്കിൽ തുടക്കാം തുടച്ചു കളയാം കുഴപ്പമില്ല അപ്പം പറ്റുമെങ്കിൽ ആ വെള്ളം അവിടെ ഇരുന്നോട്ടെ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തുടച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതാണ് വുലുവിൻ്റെ ചില നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി വുധുവെടുത്ത് കഴിഞ്ഞ് ഇനി പറയാൻ പോകുന്ന ഒരു സ്വലാത്ത് ചെറിയ സ്വലാത്ത് ഈ സ്വലാത്ത് പറഞ്ഞാൽ നമുക്ക് വലുവെടുത്താൽ തന്നെ പ്രതിഫലം എന്താ നാളെ ആഹ്റത്തിൽ വരുമ്പോൾ നബ്സല്ലാഹു അലഹി വസല്ലമാത്തങ്ങൾ വുലുവ അവയവങ്ങൾ നമ്മുടെ മുഖവും നമ്മുടെ കയ്യും കാലും തലയും ഒക്കെ പ്രകാശിക്കുന്നവരായി കാണും അങ്ങനെയാണ് നബ്സല്ലാ അലഹി വസ്ല്ലാ മാത്തങ്ങൾ തൻ്റെ ഉമ്മത്തിന് തിരിച്ചറിയുക എന്നൊരു ഹദീസിലുണ്ട് അപ്പോൾ ഉലുവെടുത്താൽ എന്താ പ്രതിഫലം നമ്മുടെ മുഖം പ്രകാശിക്കും എപ്പോ ആഹരത്തിൽ എന്നാൽ ഇനി പറയുന്ന ഒരു സ്വലാത്ത് പറഞ്ഞാൽ വകുവെടുത്തതിനു ശേഷം ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് പത്ത് പ്രതിഫലമാണ് ഒന്ന് അള്ളാഹുമായിട്ട് അവനിക്ക് വലിയ അടുപ്പമുണ്ടാകും രണ്ട് നബിസ് അല്ലാഹു അലഹി വസ്ലമാത്തങ്ങളുമായിട്ട് വലിയ സ്നേഹം അടുപ്പമുണ്ടാകും മൂന്ന് നടക്കില്ലെന്ന് ഉറപ്പിച്ച കാര്യം അള്ളാഹു നടത്തിക്കൊടുക്കും നാല് കുടുക്കിൽ നിന്നും അള്ളാഹു ഊരി കൊടുക്കും അഞ്ച് ഞെരുക്കം മാറാൻ എളുപ്പം കിട്ടാൻ ഈ സ്വലാത്ത് വളരെ അധികം നമുക്ക് ഉപകാരമാണ് അതുപോലെ തന്നെ ആറാമത്തേത് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഏഴാമത്തേത് പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ എട്ടാമത്തേത് നബിസ് അല്ലാഹു അലൈഹി വല്ലാമാത്തങ്ങളുടെ ശഫായത്ത് കിട്ടും ഒൻപതാമത്തേത് ും പത്താമത്തേത് മഷറിയിൽ നമ്മുടെ മുഖം ഒന്നുകൂടി പ്രകാശിക്കും പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖവുമായിട്ട് വരും ഈ സ്വലാത്ത് നിത്യമാക്കുന്ന ആളുകൾക്ക് എന്താണ് ആ സ്വലാത്ത് ഏതാണ് ആ സ്വലാത്ത് സ്വലാത്ത്ാഹു അലഹി വസ്ലമാങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടല്ലോ ഒരു മനുഷ്യൻ വധു എടുത്തതിനു ശേഷം പറ്റുന്നത് പോലെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു പത്ത് പ്രതിഫലമാണ് നൽകുന്നത് പത്ത് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു നമ്മൾ പറഞ്ഞു പത്താമത്തെ പ്രതിഫലമാകുന്ന മുഖം പ്രകാശിച്ച് സ്വർഗത്തിലേക്ക് കടക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടെ ചുമാറാവട്ടെ ഏതാണോ സ്വലാത്ത് ചൊല്ലിക്കോ കൂടെ ചൊല്ലിക്കോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അല്ലാഹുമ്മ സല്ലി അലാ അൻവാർ അസ്റാർ സയ്യിദിനാ മുഹമ്മദിൻ അൽ അഖിയാർ നമുക്കൊക്കെ പലപ്പോഴും അറിയാവുന്നൊല്ലിയിട്ടുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത് പല രൂപത്തിലും വന്നിട്ടുണ്ട് ഇത് നമ്മൾ ചുരുങ്ങിയ രൂപം നമ്മൾ ഇതിൽ നിന്നും എടുത്തതാണ് പല രൂപത്തിൽ ഈ സ്വലാത്ത് വന്നിട്ടുണ്ട് ഇതിലേക്ക് വേറെ ചില വാക്കുകളൊക്കെ ചേർത്തിട്ടുണ്ട്

وصحابه الاخيار اللهم صل على نور الانوار وسر الاسرار سيدنا محمد المختار واله الاطهار وصحابه الاخيار اللهم صل على نور الانوار وسر الاسرار سيدنا محمد المختار واله الاطهار وصحابه الأخيار. أخيار اللهم صل على نور الأنوار وسر الأسرار سيدنا محمد المختار وآله الأطهار وصحابه الأخيار أبا الحمد لله برش വുതു ആ വുതു എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ അങ്ങോട്ട് കിടക്കുന്നില്ല അപ്പോൾ എടുത്തതിന് ശേഷം ഒരു ദ്വായ ആ ദ്വാ നമ്മൾ പറഞ്ഞു ആ ദ്വാ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി ഒരൊറ്റ പ്രാവശ്യം ഈ സ്വലാത്ത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക ഇനി നമ്മൾ അവിടെ വെച്ച് തന്നെ ചൊല്ലണമെന്നില്ല നമ്മൾ ഉതുവെടുത്ത് കഴിഞ്ഞ് നമ്മൾ മൊബൈൽ നോക്കിയിട്ട് ഈ സ്വലാത്ത് വെറുതെ ചൊല്ലിയാൽ മതി ഉതുവെടുത്തു കഴിഞ്ഞിട്ട് മൊബൈലിൽ നോക്കി അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടല്ലേ നമ്മുടെ ബുക്കിൽ എഴുതി വെച്ചിട്ട് അത് നോക്കി ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി പിന്നെ അതുപോലെ തന്നെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട പ്രത്യേകിച്ച് ഉലുവിന് ശേഷം നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ അള്ളാഹു താല ഈ പറഞ്ഞ സൊലാത്തിൻ്റെ ബറക്കത്തുകൊണ്ട് അതുപോലെ തന്നെ ഈ ദ്വായിൻ്റെ ഈ സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ വേദനകൾ വിഷമങ്ങളെ സങ്കടങ്ങൾ പഠിച്ചവൻ മാറ്റിത്തരട്ടെ ആമീൻ ആലമീൻ അസ്സലാ വാല്ക്കും വരഹമുല്ലാഹി വാർക്കാത്തു